ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് പോത്ത് കറിയും പിന്നെ അവിടുത്തെ ചൂടായിട്ട് വിളമ്പുന്ന ഊണും കൂടെ കേട്ടോ. ഊണും ചൂട് പോത്ത് കറിയും കൂടെ ഇങ്ങനെ കുഴച്ച് കഴിക്കാൻ വേറെ ലെവലാണ്. പിന്നെ ആ കല്ലിൽ നിന്നും ചുട്ടെടുക്കുന്ന ചൂടോടുകൂടി കിട്ടുന്ന കള്ളപ്പവും ബീഫിൻ്റെ കറിയും, അതും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ് കേട്ടോ. പിന്നെ അവിടുത്തെ പഴംപൊരിയും ബീഫും, ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റം.
ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഞാനെന്നുള്ളത് പാലയിലാണ്. പാലയെന്ന് കേൾക്കുമ്പോൾ എവിടെ നിന്നാണ് നമ്മൾ ഫുഡ് അടിക്കാൻ പോകണമെന്ന് അറിയാമല്ലോ. മോഹനചേട്ടൻ്റെ കടയിലാണ്. മോഹനചേട്ടൻ്റെ കടയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. പഴംപൊരിയും ബീഫും കിട്ടുന്ന കടയാണ്, ഫേമസ് ആയിട്ടുള്ള കടയാണ്. പാലയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മോഹനചേട്ടൻ്റെ കട വിട്ടിട്ട് എങ്ങനെ പോകുന്നത്? അപ്പം ഉച്ച സമയത്താണ് വന്നത്, ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. പോർക്കും ബീഫൊക്കെ ആയിട്ട് ഊണ് കഴിക്കാം.
ഇത് നിങ്ങൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, അവിടെ പോകുന്നവർ സ്ഥിരം കാണുന്ന കാഴ്ച തന്നെയാണ്. ഇത് കാണുമ്പോൾ തന്നെ എന്ത് രസമെന്നറിയാമോ? ഇവിടെ പഴംപൊരിക്ക് പുറമേ നല്ല നാടൻ കപ്പയും പിന്നെ തേങ്ങയെല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം പഴംപൊരിയാണ്. പഴംപൊരി രാവിലെ തന്നെ റെഡിയായിട്ട് നേരെ കണ്ണാടിക്കൂട്ടിൽ തന്നെ കയറും.
രാവിലെ ആയപ്പോഴേ നല്ല തിരക്കായിട്ടാ, അല്ലെങ്കിൽ എപ്പോൾ വന്നാലും ഇവിടെ തിരക്കാണ്. കട മിക്കവാറും ഫുള്ളായിരിക്കും. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നത് ഊണ് കഴിക്കാനാണ്. പഴംപൊരിയും ബീഫൊക്കെ നേരത്തെ ഇവിടെ വന്നപ്പം കഴിച്ചിട്ടുമുണ്ട്. അപ്പോൾ നേരെ അടുക്കളയിലോട്ട് പോട്ടോ. അടുക്കളയിൽ നല്ല വിറകടുപ്പിൽ നമ്മൾ അനൂപട്ടം വെളിച്ചെണ്ണയിൽ
നല്ല ചൂടോടുകൂടി ഏത്തയ്ക്ക ചിപ്സ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ചൂടുണ്ട്. പിന്നെ വിറകടുപ്പും കൂടെ ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ എന്തുമാത്രം ചൂടുണ്ട്. ഇവിടെ വന്നാൽ നല്ല ചൂടോടുകൂടി വെളിച്ചെണ്ണ ചിപ്സും കൂടെ വാങ്ങിക്കാം കേട്ടോ. ഇത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള പോർക്ക് ഫ്രൈ ആണ്. അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് മോഹനൻ ചേട്ടൻ അത് പാഴ്സൽ ചെയ്യാനും തുടങ്ങി കേട്ടോ. മോഹനൻ ചേട്ടൻ എപ്പോഴും ബിസിയാണ്. അപ്പോൾ ഞാനൊരു ഊണ് ഓർഡർ ചെയ്തു. ഊണിൻ്റെ കൂടെ ഒരു പോത്ത് കറിയും പിന്നെ ഒരു പോർക്ക് ഫ്രൈ ആണ് ഓർഡർ ചെയ്തത്. പോത്ത് കറി നല്ല ചൂടുണ്ട്, ചോറായിരുന്നാലും നല്ല ചൂടുണ്ട് കേട്ടോ. ഇവിടെ കറികളെല്ലാം എപ്പോഴും ചൂടോടുകൂടിയാണ് സെർവ് ചെയ്തത്.
ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള പോത്ത് ഇത് പന്നി ഫ്രൈ ആണ്. ഹാഫേ മേടിച്ചിട്ടുള്ളൂ, എല്ലാം കൂടെ കഴിക്കാൻ ബുദ്ധിമുട്ടായിട്ടാണ്. ടേസ്റ്റിനൊന്നും ഒരു കോംപ്രമൈസ് ഇല്ല, നമ്മൾ പഴയത് കഴിച്ച അതേ ടേസ്റ്റ് തന്നെയാണ്.
ഉച്ചയ്ക്ക് ഏകദേശം 2 മണിയോട് അടുപ്പിച്ച് കേട്ടോ നല്ല വിശപ്പ് തുടങ്ങി. അപ്പം നല്ല ചൂട് പോത്ത് കറി ആ ചൂട് ചോറിലങ്ങ് ഒഴിച്ച് കേട്ടോ. എന്താ മണമെന്നറിയാമോ? അത്യാവശ്യം നല്ല ചൂടുണ്ട്, എങ്കിലും നല്ലതുപോലെ മിക്സ് ചെയ്യണം. എന്നിട്ട് ലേശം പാവയ്ക്കയും കാബേജും കൂടെ ചേർത്തൊരു തോരനുണ്ട്, അതും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ എടുക്കുക. ഇതാ ഇതുപോലെ കഴിക്കണം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്, വേറെ ലെവലാണ്.
പന്നിയും പോത്തും വേറെ ലെവലാണ്, എന്തൊക്കെ പറഞ്ഞാൽ ശരി തന്നെ. ഊണിലൂടെ ആയിരുന്നാലും കിടലാണ് കേട്ടോ. ഇവിടുത്തെ നല്ല എരിവുണ്ട് പോത്തിന്, പഴയ ടേസ്റ്റ് തന്നെ കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല.
ഇത് അവിടുത്തെ സ്പെഷ്യൽ പോർക്ക് ഫ്രൈ ആണ് കേട്ടോ.
വേറെ ലെവലാണ്, ഒന്നും പറയില്ല.
പന്നി ഫ്രൈ കഴിക്കണമെങ്കിൽ ഇവിടെ ഒന്ന് കഴിക്കണം കേട്ടോ, കിടിലൻ ടേസ്റ്റാണ്.
പിന്നെ ചൂട് പോത്ത് കറിയും ചൂട് ചോറും കൂടെ കഴിച്ചാലും മതി വരില്ല കേട്ടോ. അതിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കണം, അത്രയ്ക്ക് കിടിലൻ ടേസ്റ്റാണ്. പോത്ത് കറി അത്യാവശ്യം നല്ല എരിവും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഊണൊക്കെ കഴിച്ച് ഏകദേശം 1-2 മണിക്കൂർ റെസ്റ്റ് ചെയ്തു. അപ്പോഴത്തേക്ക് അവരുടെ ഫേമസ് ആയിട്ടുള്ള കള്ളപ്പം ചുട്ട് തുടങ്ങി കേട്ടോ. ഇതും കൂടെ ട്രൈ ചെയ്യാനാണ് ഞാൻ വന്നത്. ഇത് ഇതുവരേക്ക് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. കള്ളപ്പം മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. ഉച്ച കഴിഞ്ഞാൽ അവരത് റെഡിയാക്കി തുടങ്ങും കേട്ടോ. ഈ പൊറോട്ടയും കള്ളപ്പം എല്ലാം ഒരേ അടുപ്പിൽ തന്നെയാണ് ചെയ്യുന്നത്. ഈ കള്ളപ്പം ചുട്ടു തുടങ്ങിയാൽ ഇങ്ങനെ ചെറ പറയുന്നങ്ങ് പോകും കേട്ടോ. അത്രയ്ക്ക് ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. അപ്പം ഞാനും ആ കല്ലി
നല്ല ചൂട് കള്ളപ്പം വാങ്ങിച്ചു.
അനൂപേട്ടൻ ആ ബീഫ് കറിയുടെ പുറത്ത് തന്നെ ഇട്ട് തന്നെ കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുണ്ട്. കുറച്ച് ബീഫിൻ്റെ ഗ്രേവിയും കൂടെ അതിൻ്റെ കൂടെ ഇട്ടതാ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കമത്തിയും തിരിച്ചൊക്കെ ഇട്ട് ആ ഗ്രേവി കംപ്ലീറ്റ് ആ കള്ളപ്പത്തിലാവണം. എന്നിട്ട് ലേശം കള്ളപ്പം ചൂടോടുകൂടി എടുത്ത് കുറച്ച് ബീഫിൻ്റെ പീസും കൂടെ എടുത്ത് വെച്ച് ഇതാ ഇങ്ങനെ കഴിക്കണം കേട്ടോ. ഒരു രക്ഷയില്ല.
ഇവിടുത്തെ ബീഫും കള്ളപ്പവും വേറെ ലെവലാണ് കേട്ടോ. കള്ളപ്പം നല്ല ചൂടോടുകൂടി കഴിക്കണം ബീഫിൻ്റെ കൂടെ, ഒരു രക്ഷയില്ല.
അപ്പോൾ ഇനി നിങ്ങൾ പോകുമ്പോൾ ഇതും കൂടെ ഒന്ന് ഓർമ്മിച്ച് വെക്കണം കേട്ടോ. അവിടുത്തെ കള്ളപ്പം മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ്. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മുടെ സിഗ്നേച്ചർ ഡിഷായ നല്ല ചൂട് പഴംപൊരിയും ബീഫും ഇത് കഴിക്കാതെ എങ്ങനെയല്ലേ ഇവിടെ നിന്ന് പോകുന്നത്.
ഇവിടെ വന്ന് എന്ത് കഴിച്ചാലും ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള പഴംപൊരിയും ബീഫും കഴിക്കാതെ എന്തല്ലേ. അങ്ങനെ ഇന്നത്തെ ഫുഡ് കുറച്ച് ഹെവിയാണ്. ഊണ് കഴിച്ചു, കള്ളപ്പം കഴിച്ചു, പിന്നെ ഒരു ഏത്തക്കപ്പം കഴിച്ചു കേട്ടോ. ഹെവിയാണ്. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് കഴിക്കാതെ എങ്ങനെ പോകുന്നതല്ലേ. അപ്പം നിങ്ങളിവിടെ വരുമ്പോഴേ ആ കള്ളപ്പം കൂടെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ, വേറെ ലെവൽ ടേസ്റ്റാണ്. പിന്നെ കുറച്ച് പാഴ്സലും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.